തക്കാളി കൊണ്ടുള്ളൊരു കിടുക്കാച്ചി സംഭവമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ടേസ്റ്റിയും ഈസിയുമായ ഈ തക്കാളി റെസിപ്പി നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ടേസ്റ്റിയായ റെസിപ്പി 2-3 ദിവസങ്ങൾക്കൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് മറ്റുള്ള കറികളിൽ കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ നമുക്കിതെങ്ങനെ തയ്യാറാക്കലെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഒരു 5 തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ തക്കാളികളും നേരെ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ട മസാലയാണ് 2 ഉള്ളി കട്ട് ചെയ്തത്, പിന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇവ രണ്ടും കൂടി നമുക്ക് മിക്സിയിൽ നല്ല രീതിയിൽ തന്നെ പേസ്റ്റാക്കിയിട്ടെടുക്കാം. ഇവ രണ്ടും കൂടിയുള്ള മിക്സ് നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് തക്കാളിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളിയിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ തക്കാളി റെസിപ്പിക്ക് കുറച്ച് ഉപ്പ് കൂടുതലായി അത്രയ്ക്ക് നല്ല ടേസ്റ്റ് കൂടുതലാവും. അതുപോലെ തന്നെ ആവശ്യമായ മുളകും കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. മറ്റുള്ള മസാലപ്പൊടികളും തന്നെ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുളക് ഇതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി നേരെ പകുതിയായിട്ട് മുറിച്ചത് കൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് മസാല നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം. പ്രത്യേകിച്ച് ആദ്യം തന്നെ ഉപ്പും മുളകും നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിനി. പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയും ചേർന്നിട്ടുള്ള ഈ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് കൊണ്ട് തന്നെ പിന്നീട് നമുക്കിതെടുത്ത് വെച്ച് കറികളിലേക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. വലിയ തക്കാളികളാണല്ലോ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് മസാജ് ചെയ്തെടുക്കുക. നെക്സ്റ്റ് അത്യാവശ്യം വെളിച്ചെണ്ണ കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ തക്കാളി മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ പൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി മറുവശം കൂടി ഇത് പൊരിച്ചെടുക്കാം. ഇത് ഏകദേശം വെന്ത് വരുന്ന ടൈമിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ ബാക്കി കൂട്ടുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുള്ളിയും ഒരു വെളുത്തുള്ളിയുമാണ് നമ്മൾ ഇതിലേക്ക് പേസ്റ്റാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതലാണ്, അത് നമ്മൾ ഇതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി മസാലകളൊക്കെ ചേർത്ത് വെന്ത് വരുന്നത് കൊണ്ട് തന്നെ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ മസാല കൂട്ടി തക്കാളി വെന്ത് വരുന്ന ടൈമിൽ അല്പ ടൈം കൂടി ഒന്ന് മൂടി വെക്കുക. പിന്നെ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. മീഡിയം ഫ്ലെയിമിലാണ് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നത്.